നാഷണൽ സാമ്പിൾ സർവേയുടെ 75-മത് വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി ദേശീയ തലത്തിൽ നടത്തുന്ന അന്വേഷ 2.0 ക്വിസ് മത്സരം തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചു. Kerala State Statistical Commission retired chairman P.C. Mohanan quiz മത്സരം ഉദ്ഘാടനം ചെയ്തു. ഈ കാലഘട്ടത്തിൽ ഡേറ്റ വിശകലനം ചെയ്യാനുള്ള സൗകര്യം ഇന്ത്യയിലെ എല്ലാ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിലുമുണ്ടെന്ന് P.C.
ഡാറ്റ കൂടുതൽ പറയുമെങ്കിലും വേറൊരു കോൺസെപ്റ്റിൻ്റെ അകത്ത് നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കൽ ലിറ്ററസി എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്.
മോഹനൻ പറഞ്ഞു.
ഞാനിപ്പോൾ നമ്മൾ സാധാരണ ലിറ്ററസി എന്ന് എഴുതാനും വായിക്കാനുള്ള കഴിവാണ്. അതുമാതിരി ഒരു കഴിവാണ് ന്യൂമറസി എന്ന് പറയും. കൂട്ടാനും പെരുക്കാനും ഗുണിക്കാനും ഹരിക്കാനൊക്കെ ഉള്ള കഴിവ്. അതേസമയം നമ്മൾ പറഞ്ഞിരിക്കുന്നത് സ്റ്റാറ്റിസ്റ്റിക്കൽ ലിറ്ററസി നമ്മളുടെ സമൂഹത്തിലും പ്രത്യേകിച്ച് കുട്ടികളിലും ഡെവലപ്പ് ചെയ്യണം. എന്താണ് ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ ലിറ്ററസി? അതായത് ഇൻഫർമേഷനെ കറക്റ്റായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി. അതിനാണ് നമ്മൾ ഇത് ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ പറയുകയാണെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ലിറ്ററസി. അപ്പൊ മെറ്റാഡാറ്റ ഒന്നും മനസ്സിലാക്കാതെ നമ്മൾ നമ്പർ മാത്രം നോക്കിയിട്ട് മീഡിയകളിലൊക്കെ വരുന്ന ഒരു പ്രവണത പതിവുണ്ട്. നമ്പർ കാണുമ്പോഴേക്ക് തന്നെ ഹെഡ്ലൈൻസ് ആയി കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യേണ്ട ഒരു ഇതാണ് ഈ ഡാറ്റയെ പറ്റി പറയുമ്പോൾ അതിനെ കുറച്ചും കൂടെ റിസർച്ച് ചെയ്ത് ഗവേഷണം നടത്തിയിട്ട് ഡാറ്റയെ പറ്റിയുള്ള ഡാറ്റ മനസ്സിലാക്കണം. ആ ഒരു ആവശ്യം വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും ഈ ഡാറ്റ ഉപയോഗിക്കുന്നത് സ്റ്റാറ്റിസ്റ്റിക്സ് സ്റ്റുഡൻസിനേക്കാളും കൂടുതൽ എക്കണോമിക്സും മറ്റു സ്റ്റുഡൻസ് ആയിരിക്കും.